അസ്സലാമു അലൈക്കും. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും ഓരോന്നായി കടന്നുപോയി. നീണ്ട മൂന്ന് മാസത്തെ ഫിസിയോതെറാപ്പിക്ക് ശേഷം ഷാനു മറ്റാരുടെയും സഹായമില്ലാതെ വാക്കറിൻ്റെ സഹായത്തോടെ പതിയെ എണീറ്റ് നടക്കാൻ തുടങ്ങി. അഞ്ചു മാസം ബെഡിൽ ഒരേ കിടപ്പ് കിടന്നവനിൽ ഇപ്പോഴത്തെ മാറ്റത്തിൽ രണ്ടാം ജന്മം കിട്ടിയ സന്തോഷമായിരുന്നു. പിന്നെ ചെറിയ സങ്കടമുള്ളത് അവൻ്റെ വലതു കൈയിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലെന്നുള്ള സങ്കടമായിരുന്നു. ചികിത്സ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത് കൊണ്ട് പതിയെ ശരിയാവുമെന്ന് ഡോക്ടർ പറഞ്ഞത് ശരിയാവുമെന്നുള്ള ആശ്വാസത്തിലാണവൻ. നടത്തം വാക്കറിൻ്റെ സഹായത്തോടെയാണെങ്കിലും അവന് കൂട്ടായി ആദി തന്നെ എപ്പോഴും കൂടെ കാണും. കാരണം ഇടതു കൈ കൊണ്ട് മാത്രമേ വാക്കർ പിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കൂടെ ഒരാൾ എപ്പോഴും ഉണ്ടാവണമെന്ന്. ഇനിയൊരു വീഴ്ച പറ്റിയാൽ എണീറ്റ് നടക്കൽ അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ആദി നിഴൽ പോലെ എപ്പോഴും കൂടെയുണ്ടാവും. ഷാനു എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയപ്പോൾ വീട്ടിൽ വിരുന്നുകാരുടെ ബഹളമായിരുന്നു. ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലെന്ന് കരുതി ഷാനു എഴുന്നേറ്റ് നടന്നു എന്നുള്ളത് പലരും അത്ഭുതമായിരുന്നു. ഡോക്ടർ ആറുമാസമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പലരും കരുതി വച്ചത് അവൻ ഇനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ലെന്നായിരുന്നു. എല്ലാവരുടെയും ധാരണയെ പൂർണ്ണമായും തുടച്ചു നീക്കി ഇന്നവൻ എണീറ്റ് നടക്കാൻ തുടങ്ങിയപ്പോൾ അവനെ പോലെ തന്നെ അവൻ്റെ ബന്ധുക്കളും അതീവ സന്തോഷത്തിലായിരുന്നു. അതുകൊണ്ട് അവനെ കാണാൻ വരുന്ന ബന്ധുക്കളുടെ എണ്ണവും ദിനം പ്രതി കൂടുതലായിരുന്നു. ഇപ്പോൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് അവന് താഴെ തന്നെ റൂം സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ റൂം തന്നെയായിരുന്നു അത്. അതുകൊണ്ട് അവരെ ബെഡ്റൂം ഇപ്പോൾ താഴെയാണ്. ഇനി നല്ലതുപോലെ നടക്കാൻ തുടങ്ങിയാൽ മാത്രമേ മുകളിലെ റൂമിലേക്ക് മാറുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഷാഹി ഇപ്പോൾ വളരെ ഡീസൻ്റാണ്. ആവശ്യത്തിന് പോലും ഷാഹിയുടെ നോട്ടം ജിനുവിൻ്റെ നേരെ പോവാറേയില്ല. അതുകൊണ്ട് തന്നെ ജിനുവിന് ആ വീട്ടിൽ വല്ലാത്തൊരു ധൈര്യമായിരുന്നു. ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയായിരുന്നു അവൾ പ്രാർത്ഥനയോടെ കാത്തിരുന്നത്. സാർ, ഒത്തിരി സമയം ഇങ്ങനെ ബലം കൊടുത്ത് നടക്കേണ്ട. ഡോക്ടർ പറഞ്ഞത് ഓർമ്മയില്ലേ? രണ്ടു മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ പത്തോ ഇരുപതോ മിനിറ്റ് നടന്നാൽ മതിയെന്ന്. വൈകിട്ട് ഹാളിൽ കൂടെ വാക്കറും പിടിച്ച് ആദിയുടെ സഹായത്തോടെ നടക്കുമ്പോൾ ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ ആദി പറഞ്ഞത്. എടാ, നടന്നു തുടങ്ങിയപ്പോഴേ ഇരിക്കാനേ മനസ്സ് അനുവദിക്കുന്നില്ല. ആദി, അല്പം വേദന സഹിച്ചാലും നടക്കാൻ തന്നെയാണ് ആഗ്രഹം. ആ, സാറ് പറയുന്നത് എനിക്ക് മനസ്സിലാവും. പക്ഷേ ഇങ്ങനെ ബലം കൊടുത്ത് നടക്കുമ്പോൾ സാറ് ഒരു കാര്യം ഓർക്കണം, ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ടില്ലെന്ന്. ഉം, എന്നാ ഇനി കുറച്ച് സമയം ഉമ്മറത്ത് പോയിരിക്കാം. പുറത്ത് മഴ പെയ്തിട്ടും ഞാനാകെ വിയർക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് കൂടുതൽ ബലം കൊടുത്ത് നടക്കണ്ടെന്ന്. നടക്കുമ്പോൾ ഒത്തിരി വേദനയുണ്ടോ? ഏയ്, ഈ വേദനയ്ക്കും ഒരു സുഖമുണ്ടടാ. കാരണം അഞ്ചു മാസം പുറംലോകം കാണാതെ ഞാൻ ഒരേ കിടപ്പ് കിടന്നില്ലേ. ഇപ്പോൾ ഈ വേദന എനിക്കൊന്നുമല്ല ആദി. പതിയെ പതിയെ എനിക്ക് പഴയ ആരോഗ്യം വീണ്ടും കിട്ടും അല്ലേ ആദി? എന്താ സംശയം? അഞ്ചു മാസം കൊണ്ട് പഴയ ആരോഗ്യം വീണ്ടെടുത്ത് തരാമെന്നല്ലേ ഡോക്ടർ വാക്ക് പറഞ്ഞത്? അതിലിപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു. ആ മൂന്ന് മാസം കൊണ്ട് സാറിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായില്ലേ? ബാക്കിയുള്ള രണ്ട് മാസം കൊണ്ട് സാറ് പഴയ ആരോഗ്യത്തോടെ തിരിച്ചു വരും, എനിക്ക് ഉറപ്പുണ്ട്. അവർ സംസാരിച്ചു നിൽക്കുമ്പോഴാണ് ഗേറ്റ് കടന്ന് ഒരു ഓട്ടോ വരുന്നത്. ഇവിടേക്ക് ആരോ വരുന്നുണ്ട്. വരുന്നത് ആരായാലും സാറിനെ കാണാനുള്ള വരവാവും. അവൻ പറഞ്ഞു കഴിഞ്ഞില്ല, അപ്പോഴേക്കും ഓട്ടോയിൽ നിന്ന് ജിനുവിൻ്റെ ഉമ്മയും അനിയത്തിമാരും ഇറങ്ങുന്നത് കണ്ടു. ഉമ്മറത്തിരിക്കുന്ന ഷാനുവിനെ നോക്കി ഉമ്മ അതിമനോഹരമായിട്ടൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ കാണാം ഉമ്മാൻ്റെ സന്തോഷത്തിന് എന്തോരമുണ്ടെന്ന്. നടക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോ മോനെ? ഉമ്മറത്തേക്ക് കയറി വന്ന് അവൻ്റെ അരികിലെ ചെയറിൽ സ്ഥാനം പിടിച്ചുകൊണ്ട് ഉമ്മ ചോദിച്ചു. ചെറിയ വേദനയുണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല ഉമ്മ. പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെ വരെ എത്തിയില്ലേ, ഇനി അധികം വൈതാ വൈകാതെ പൂർണ്ണ ആരോഗ്യം തിരിച്ചു കിട്ടും. ഉപ്പ എവിടെ? ഉപ്പ വന്നില്ലേ? ഇല്ല, ഉപ്പ രാത്രി വരാമെന്ന് പറഞ്ഞു. ഉമ്മയും ഷാനുവും സംസാരിക്കുമ്പോൾ അനിയത്തിമാർ രണ്ടാളും അവരെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അവർക്ക് എന്തോ ഷാനുവിനോട് സംസാരിക്കാൻ ഒരു മടി പോലെ. കാരണം ഷാനുവിൻ്റെ ഈ മാറ്റം അവരിൽ വല്ലാത്തൊരു അത്ഭുതം തന്നെയായിരുന്നു. മൂർച്ചയുള്ള വാക്കുകൾ പറഞ്ഞ് അവർ ഷാനുവിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഒരിക്കലും എണീറ്റ് നടക്കാൻ പറ്റില്ല എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് എല്ലാത്തിനും തിരിച്ചടിയായി അവർക്ക് മുൻപിൽ അവൻ എഴുന്നേറ്റിരുന്നപ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും അവർക്ക് ലജ്ജ തോന്നി. അപ്പോഴേക്കും ജിനു എല്ലാവർക്കുമുള്ള ചായ ടേബിളിൽ കൊണ്ടുവച്ചു. അനിയത്തിമാരെ വലിയ മൈൻഡ് ചെയ്യാതെ അവൾ ഉമ്മാനെ ഷാനുവിനെ ആദീനെ വിളിച്ചു. വാക്കർ പിടിച്ച് മെല്ലെ എഴുന്നേൽക്കുമ്പോൾ അവൻ്റെ കാലൊന്ന് തെന്നിപ്പോയെങ്കിലും ജിനുവിൻ്റെ കൈകളിൽ അവനിൽ മുറുകിയിരുന്നു. അപ്പോഴും ആദിയും ഓടിയെത്തി. സാർ, എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലടാ, പെട്ടെന്ന് എഴുന്നേറ്റപ്പോഴേ ബാലൻസ് കിട്ടിയില്ല. ആദി, നീ പോയി ചായ കുടിക്ക്, ഷാനുഖാനൊപ്പം ഞാൻ വന്നോളാം. അവൻ്റെ ഇടുപ്പിലൂടെ കൈകോർത്ത് പിടിച്ചവൾ ടേബിളിനരികിലേക്ക് നടക്കുമ്പോൾ ആ കാഴ്ച അവളുടെ അനിയത്തിമാർ നോക്കിക്കാണുന്നുണ്ടായിരുന്നു. അവരുടെ നോട്ടം അവളുടെ ഒരു വിജയമായിട്ടാണ് അവൾക്ക് തോന്നിയത്. അന്ന് മുഴുവനും വീട്ടിൽ വിരുന്നുകാർ ആയിരുന്നു. ഉമ്മാൻ്റെ ആളുകളും ഉപ്പാൻ്റെ ആളുകളും അവനെ സ്നേഹിക്കാൻ മത്സരമായിരുന്നു. വിരുന്നുകാരെല്ലാം പോയി വീടൊന്ന് ശാന്തമാകുമ്പോൾ രാത്രി സമയം പതിനൊന്നരയോട് അടുത്തിരുന്നു. എൻ്റെ അമ്മോ, എന്തൊരു ആളുകളാണ് സാറേ, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആദി ഷാനുവിൻ്റെ റൂമിലെ സോഫയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഇവരൊക്കെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നോ? അന്ന് നീ ഹോസ്പിറ്റലില്ലല്ലോ, അതാണ് കാണാത്തത്. ഉമ്മയും ഉപ്പയും പോയിട്ടുള്ളൂ, പക്ഷെ ബന്ധുക്കളെല്ലാം അന്നും ഇന്നും എനിക്കൊപ്പം ഉണ്ട്. എനിക്കൊരു ചെറിയ പനി വന്നാൽ പോലും ഓടി വരും ഇവർ. പിന്നെ വയ്യാതെ കിടന്നപ്പോൾ ഇവരാരും ഇവിടേക്ക് വരാതിരുന്നതേ എൻ്റെ കിടപ്പ് കാണാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ്. അതെന്നെ വിളിക്കുമ്പോൾ അവർ പറയാറുണ്ട്. ഇതുപോലെ സ്നേഹിക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലേ ആദി നമുക്ക് ജീവിക്കാൻ തന്നെ ഉത്സാഹം കാണുന്നത്.
അത് സത്യം. കുറെ ബന്ധുക്കളുണ്ടായിട്ട് കാര്യമില്ല. ഇതുപോലെ സ്നേഹിക്കാനും തളരുമ്പോൾ നിനക്ക് ഞാനുണ്ടെന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാനും ആരെങ്കിലും ഉണ്ടാവുമ്പോഴേ ജീവിതത്തിന് ഒരു അർത്ഥമുള്ളൂ. അല്ല, ഷാഹി ഷോപ്പിൽ നിന്ന് വന്നില്ലേ? വന്നു. വന്ന ഉടനെ അവൻ റൂമിലാണ്. അവൻ നിന്റെ അടുത്തേക്കൊന്ന് വന്നതുപോലുമില്ലല്ലോ. ഇവനെ കുറിച്ചായിരുന്നല്ലോ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഉമ്മ പറഞ്ഞത്, എൻ്റെ കാര്യങ്ങളെല്ലാം ഇവൻ നോക്കുന്നു, ഇനി നിന്റെ ആവശ്യമില്ല. അന്ന് ഉമ്മാൻ്റെ മോൻ്റെ പ്ലാനിങ് നടന്നില്ലല്ലോ. ആ ദേഷ്യമാവും ഇപ്പോഴും അവൻ കാണിക്കുന്നത്. അല്ലെങ്കിലും ഇവരൊക്കെ ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലേ എന്നെ സ്നേഹിക്കുന്നത്, അല്ലാതെ ആത്മാർത്ഥ സ്നേഹമൊന്നുമില്ലല്ലോ. സാറിനോട് ഞാനൊരു കാര്യം പറയാൻ മറന്നു. സിദ്ധു സാറ് വിളിച്ചിരുന്നു. സാറിനെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടാ എന്നെ വിളിച്ചതാ. ഇവിടെ വിരുന്നുകാർ വന്ന ടൈമിലാണെന്ന് തോന്നുന്നു അവൻ്റെ കോൾ വന്നത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. റൂമിലേക്ക് വന്നപ്പോഴാണ് അവൻ്റെ കോൾ കാണുന്നത്. പിന്നെ വൈകിയതുകൊണ്ട് തിരിച്ചു വിളിക്കാൻ നിന്നില്ല. നിന്നോടെന്താ പറഞ്ഞത്? നാളെ രാവിലെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഇന്ന് സാറിനൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുമ്പോൾ ഒത്തിരി വൈകിപ്പോയി. അതുകൊണ്ടാണ് ഇന്നിവിടേക്ക് എത്താൻ കഴിയാത്തതെന്നാണ് പറഞ്ഞത്. ഉം, എങ്കിൽ രാവിലെ അവൻ ഇവിടെ എത്തും. സമയം ഒത്തിരിയായല്ലോ. ജിനു ഇതുവരെ റൂമിലേക്ക് വന്നില്ലല്ലോ. ജിനുവിനെ കിച്ചണിൽ ജോലിയുണ്ട്. ഒത്തിരി വിരുന്നുകാർ വന്നതല്ലേ, അവർ ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. ഇന്നവൾക്ക് ജോലിഭാരം കൂടില്ലേ? അതിലൊന്നും അവൾക്കൊരു പരാതിയുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയാണ്. അടുത്ത ആഴ്ച മുതൽ അവളോട് പഠിക്കാൻ പോവാൻ പറയണം. ഞാൻ എണീറ്റ് നടന്നാൽ പോവുമെന്നല്ലേ പറഞ്ഞത്? എനിക്ക് പോകുന്നില്ല തോന്നുന്നില്ല അവൾ പോവുമെന്ന്. എന്തേ, അവൾ അങ്ങനെ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? പഠിക്കാനുള്ള മൂടെല്ലാം നഷ്ടപ്പെട്ടു എന്ന് എന്നോട് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു. അത് പറയുമ്പോൾ ആദിയിൽ പതിവില്ലാത്തൊരു ചിരി കണ്ടു. എന്താടാ വല്ലാത്തൊരു ഇളി? എനിക്കിനി മുതൽ ഷാനുഖാൻ്റെ നേഴ്സായാൽ മതിയെന്ന്. അങ്ങനെയാണ് അവള് എന്നോട് പറഞ്ഞത്. ഓ, അപ്പോൾ ഉടായ്പ പറഞ്ഞ് മടി പിടിച്ചിരിക്കാനാണല്ലേ ഉദ്ദേശം? അത് നടക്കില്ല. അവളെ സ്വപ്നമാണ് പഠിച്ച് ജോലി നേടുക എന്നത്. ഞാൻ കാരണം അവളുടെ ആഗ്രഹം നടക്കാതിരിക്കാൻ പാടില്ല. എന്ത് വേണമെന്ന് എനിക്കറിയാം. നീ ഒന്ന് പോയി നോക്ക് അവളുടെ ജോലി കഴിഞ്ഞോന്ന്. എനിക്ക് നല്ല ക്ഷീണം, ഒന്ന് കിടക്കണം. ആ സാറ് കിടന്നോ, ഞാൻ നോക്കി വരാം. അല്ല ജിനു, നിന്റെ ജോലി ഇപ്പോഴും കഴിഞ്ഞില്ലേ? ഇല്ല ആദി, കുറച്ചുകൂടെ ജോലിയുണ്ട്. ഉമ്മ എവിടെ? ഉമ്മ പോയി കിടന്നു. എല്ലാ ജോലിയും നിന്നെ ഏൽപ്പിച്ച് ഉമ്മ പോയി കിടന്നു അല്ലേ? അത് കുഴപ്പമില്ല ആദി, എനിക്ക് ജോലി ചെയ്യാനുള്ള ജോലിയല്ലേ ഉള്ളൂ. ഷാനുക്ക കിടന്നോ? സാറിന് ഭയങ്കര ക്ഷീണം, അതുകൊണ്ട് കിടന്നോ. നീ പോയി കിടന്നോ. വെറുതെ എന്നെ വെയിറ്റ് ചെയ്ത് നിന്റെ ഉറക്കം കളയണ്ട. ഇപ്പോൾ എനിക്ക് ആ പഴയ പേടിയില്ല. ഷാനുക്ക എൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ടല്ലോ.
എന്നാ ശരി, ഗുഡ് നൈറ്റ്. ജിനുവിന്റെ ജോലിയെല്ലാം കഴിഞ്ഞ് കിച്ചൺ വൃത്തിയാക്കി ദോശക്കുള്ള മാവും അരച്ച് വെച്ച് റൂമിലെത്തിയപ്പോൾ സമയം പന്ത്രണ്ടരയോട് അടുത്തിരുന്നു. അവൾ റൂമിലെത്തുമ്പോൾ ഷാനു നല്ല ഉറക്കമാണ്. അവനെ ഒന്ന് നോക്കി ഡോർ അടച്ച് ലോക്ക് ചെയ്ത ശേഷം മേൽ കഴുകി മാറാനുള്ള ഡ്രസ്സും എടുത്തവൾ ബാത്റൂമിലേക്ക് പോയി. മേൽ കഴുകി വന്നവൾ റൂമിൽ കുറേ സമയം അങ്ങനെ തന്നെ നിന്നു. എവിടെ കിടക്കും അതായിരുന്നു അവളുടെ കൺഫ്യൂഷൻ. മുകളിലെ റൂമിലാണെങ്കിൽ അവൾക്ക് കിടക്കാൻ മറ്റൊരു കട്ടിലുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അതില്ല. ഇനി ഞാൻ എവിടെയാ കിടക്കുക? ഷാനുക്ക കിടക്കുന്ന ബെഡിൽ രണ്ടോ മൂന്നോ പേർക്ക് കിടക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ എന്നോടൊന്നും പറയാത്ത സ്ഥിതിക്ക് ഞാൻ അരികിൽ കിടന്നാൽ ചിലപ്പോൾ അത് ഇഷ്ടമായില്ലെങ്കിലോ? കുറേ സമയം അവൾ അങ്ങനെ തന്നെ ആലോചിച്ചു നിന്നു. പിന്നെ അവളുടെ കണ്ണുകൾ നേരെ പോയത് സോഫയിലേക്കായിരുന്നു. ആ, ഈ സോഫയിൽ കിടക്കാം. അലമാരയിൽ നിന്നും ഒരു പുതപ്പെടുത്തവൾ സോഫയിൽ പോയി കിടന്നു. പുറത്ത് തകർത്ത് പെയ്യുന്ന മഴയാണ്. അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. സോഫയിൽ കിടന്ന് എപ്പോഴോ അവളും വേഗം ഉറക്കത്തിലേക്ക് വഴുതിപ്പോയി. നേരം വൈകി കിടന്നതുകൊണ്ട് വൈകി എഴുന്നേൽക്കുമോ എന്നുള്ള പേടി കാരണം അവൾ ഫോണിൽ അലാറം സെറ്റ് ചെയ്തിട്ടാണ് ഉറങ്ങിയത്. അഞ്ചു മണിയാവുമ്പോൾ അലാറം അടിച്ചു. അവളുടെ പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് റൂമിൽ നിന്നിറങ്ങുമ്പോൾ ഷാനുവിനെ ഒന്ന് നോക്കി നെറ്റിയിൽ ഒരു പതിവ് ചുംബനം കൊടുത്ത് അവൾ കിച്ചണിലേക്ക് നടന്നു. അപ്പോഴെല്ലാം അവൻ നല്ല ഉറക്കിലായിരുന്നു. അന്ന് പതിവിലും നേരത്തെ ആദി എണീറ്റു. എണീറ്റ ഉടനെ അവൻ താഴേക്കിറങ്ങി ഷാനുവിന്റെ റൂമിലേക്ക് നടന്നു. അവൻ ചെല്ലുമ്പോൾ ഷാനു നല്ല ഉറക്കമാണ്. ഉണർത്തേണ്ട എന്ന് കരുതി നേരെ അവന്റെ റൂമിലേക്ക് തന്നെ പോയി വേഗം കുളിച്ച് ഡ്രസ്സ് മാറി അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായി താഴേക്കിറങ്ങി. ജിനു, ആദി, ചായ ഞാൻ ഇപ്പോൾ ഇട്ട് തരാട്ടോ. കാര്യമായ ജോലിയിലായതുകൊണ്ട് അവനെ തിരിഞ്ഞു നോക്കാതെയാണ് അവൾ പറഞ്ഞത്. എനിക്കിപ്പോൾ ചായ വേണ്ട, വന്നിട്ട് മതി. അത് കേട്ടപ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കി. നീ ഇത് എവിടേക്കാ? ഞാനേ അമ്പലത്തിൽ പോവാ. സാറിന് വേണ്ടി കുറച്ച് വഴിപാടുകൾ നടത്താനുണ്ട്. സാറ് എണീറ്റ് നടന്നാലേ ഉടനെ തന്നെ വഴിപാടുകളെല്ലാം നടത്തുമെന്ന് ഞാൻ ഭഗവാന് വാക്ക് കൊടുത്തതാണ്. അതുകൊണ്ടേ അത് വൈകിക്കാൻ പറ്റില്ല. എന്നാ നീ പോയി വാ. അവനെ നോക്കി നിറഞ്ഞ ചിരിയോടെ അവൾ പറഞ്ഞു. ഹോ പിന്നെ, ഇവന് വഴിപാട് നടത്തിയിട്ടാണല്ലോ ഷാനു എണീറ്റ് നടന്നത്. അവരുടെ സംസാരം കേട്ടുകൊണ്ട് വന്ന ഉമ്മ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ഇതൊക്കെ ഇവന്റെ അഭിനയമാണ്. ഷാനുവിന്റെ സ്നേഹം പിടിച്ചു പറ്റാനുള്ള അഭിനയം. ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയാലല്ലേ അവനിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇനി അവന്റെ ആവശ്യം എന്താ ഇവിടെ? ഇപ്പോൾ ഷാനു എണീറ്റ് നടന്നില്ലേ, ഇനി അവനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടൂടെ? വെറുതെ ശമ്പളം കൊടുത്ത് എന്തിനാ ഇവിടെ പിടിച്ചു നിർത്തുന്നത്? ഇതൊക്കെ ഉമ്മ തന്നെ ഷാനുഖാനോട് പോയി പറ. അപ്പോൾ തന്നെ അതിനുള്ള മറുപടി കിട്ടും. എന്നിട്ട് വേണം എന്നെ വലിച്ചു കീറാൻ. ഷാനുക്ക എണീറ്റ് നടന്നു കരുതി ഒന്നും തനിയാനൊന്നും ആയിട്ട് ചെയ്യാനൊന്നും ആയിട്ടില്ല. എല്ലാത്തിനും എപ്പോഴും ഒരാളുടെ സഹായം കൂടെ വേണം. ഉമ്മ കാണുന്നില്ലേ വലതു കൈക്ക് ശക്തിയില്ലാത്തത്? ആ കൈകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നടക്കുമ്പോൾ എപ്പോഴും ഒരാൾ കൂടെ വേണം. ആര് പോയാൽ ഇതൊക്കെ ആരാ ചെയ്യുക?
അവൻ്റെ ഭാര്യയായ നീ നോക്കണം. ഞാൻ ഷാനുഖാനെ നോക്കിക്കോളാം. എനിക്ക് അതിൽ സന്തോഷമേ ഉള്ളൂ. ഈ വീട്ടിലെ ജോലിയെല്ലാം ഉമ്മ ചെയ്തോ? അങ്ങനെയാണെങ്കിൽ ആദ്യം ഇന്ന് തന്നെ നമുക്കിവിടുന്ന് പറഞ്ഞു വിടാം. അവൻ എണീറ്റ് നടക്കാൻ തുടങ്ങിയപ്പോൾ ഇവളുടെ നാവിന് കുറച്ച് നീളം കൂടിയല്ലോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാം കേട്ട് മിണ്ടാതെ നിൽക്കുന്നവൾ ആയിരുന്നല്ലോ. ഇപ്പോൾ എല്ലാത്തിനും തർക്കുത്തരം പറയാൻ തുടങ്ങി. എന്താ ഉമ്മ അവനെ പറഞ്ഞു വിടണോ? ഷാനു നല്ലതുപോലെ നടക്കാൻ തുടങ്ങട്ടെ, എന്നിട്ട് നമുക്ക് പറഞ്ഞു വിടാം. അത് കേട്ട് ജിനു അറിയാതെ ചിരിച്ചുപോയി. എനിക്കറിയാലോ ഉമ്മാക്ക് ജോലി ചെയ്യാൻ മടിയാണെന്ന്. അതല്ലേ ഞാൻ ഇങ്ങനെയൊരു നമ്പർ ഇറക്കിയത്. ഞാനൊന്ന് ഷാനുഖാനെ പോയി നോക്കട്ടെ. ഉമ്മ ഈ ദോശ ഒന്ന് നോക്ക്. അവനെ ഞാൻ നോക്കിക്കോളാം, നീ നിന്റെ ജോലി ചെയ്യാൻ നോക്കി. ഉമ്മ ചെല്ലുമ്പോൾ അവൻ എണീറ്റിരിക്കുന്നുണ്ട്. മോനെ, ഞാൻ പിടിക്കണോ നിന്നെ? വേണ്ട. ആദ്യം എവിടെ? അവൻ രാവിലെ തന്നെ കുളിച്ചു മാറ്റി എങ്ങോട്ടോ പോയി. എവിടെ പോയി ആർക്കറിയാം? ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. ഇപ്പോൾ അവനെ അവൻ്റെ ഇഷ്ടം പോലെ തന്നെ ചെയ്യാം. ജിനു എവിടെ? അവൾ അവിടെ എവിടെയോ ഉണ്ട്. ഉമ്മ അവളെ ഒന്ന് വിളിച്ചേ. ഉം. ഉമ്മ പറയാൻ നേരമില്ലാതെ അവൾ റൂമിലെത്തിയിരുന്നു. ആദ്യം എവിടെ ജിനു? അവനെ അമ്പലത്തിൽ പോയി. ഷാനുക്ക എണീറ്റാൽ പറയണമെന്ന് പറഞ്ഞിരുന്നു. ഷാനുക്കാക്ക് വേണ്ടി അവൻ എന്തൊക്കെയോ വഴിപാടുകൾ നേർന്നിട്ടുണ്ടല്ലോ, അതിനു വേണ്ടി പോയതാ അമ്പലത്തിൽ. ബ്രഷ് ചെയ്യണ്ടേ? ആ, ബ്രഷ് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് എഴുന്നേൽക്കണ്ടേ? എഴുന്നേറ്റാൽ മുണ്ട് അഴിഞ്ഞു വീഴും. ആദ്യമാണ് എപ്പോഴും മുണ്ട് മുറുക്കി ഉടുത്തു തരുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവളോട് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. ആദ്യം എപ്പോൾ വരും? എപ്പോൾ വരുമെന്ന് അറിയില്ല. ഇപ്പോൾ പോയിട്ടേ ഉള്ളൂ. എൻ്റെ ഫോണൊന്ന് കൊടുത്തേ, ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. എന്തിനാ അവനെ വിളിക്കുന്നത്? ഷാനുക്കാക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ ഞാൻ വരാം. അതിന് മറുപടിയൊന്നും പറയാതെ അവൻ ആദിയെ വിളിച്ചു. അപ്പോഴേക്കും പുറത്ത് ബൈക്കിൻ്റെ ശബ്ദം കേട്ടു. വന്നത് ആദിയാവുമെന്ന് ഊഹിക്കുമ്പോഴും സാർ ഞാനിതാ ഇവിടെ എത്തിയെന്ന് മറുവശത്തു നിന്നും പറയുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ ഷാനു കോൾ കട്ടാക്കി. സാർ ഒത്തിരി സമയമായോ എണീറ്റിട്ട്? ഇല്ല, ഇപ്പോൾ എണീറ്റേ. ഇപ്പോഴാ? ഇപ്പോഴും ജിനു അതേ നിൽപ്പ് തന്നെയായിരുന്നു. ഷാനുഖാൻ്റെ ഒരു കാര്യങ്ങളും എന്നോട് പറയുന്നില്ല, എല്ലാം ആദിയോടാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ ബാത്റൂമിലേക്ക് ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതെ ആദിയെ കാത്തിരുന്നു. എന്തിനാ എന്നെ ഇങ്ങനെ അവഗണിക്കുന്നത്? ഞാൻ ഷാനുഖാൻ്റെ ഭാര്യയല്ലേ? ആദിയേക്കാൾ അവകാശമില്ലേ എനിക്ക്? ഓ, ഞാൻ കരുതി എന്നെ കാണുമ്പോൾ നീ ഇന്നലെ രാത്രി എവിടെയോ കിടന്നെന്ന് ചോദിക്കുമെന്ന്. പക്ഷെ ഒന്നും ചോദിച്ചില്ല. ആഗ്രഹമുണ്ടായിരുന്നു കൂടെ കിടക്കാൻ ഇഷ്ടമായില്ലെങ്കിലോ കരുതിയാ സോഫയിൽ പോയി കിടന്നത്. ഞാൻ പോയി ഡ്രസ്സ് മാറി വരാം, എന്നിട്ട് ബ്രഷ് ചെയ്താൽ മതിയോ? എൻ്റെ മുണ്ടൊന്ന് മുറുക്കെടുത്തതാ, എന്നിട്ട് നീ പോയി ഡ്രസ്സ് മാറിക്കോ. ഹോ, ഇപ്പോൾ അതായിരുന്നോ കാര്യം? എന്നോട് പറഞ്ഞാൽ ഞാൻ മുണ്ട് മുറുക്കെടുത്തു തരുമായിരുന്നില്ലല്ലോ. ഞാനൊരു വേലക്കാരിയൊന്നുമില്ലല്ലോ ഷാനുക്ക, ഭാര്യയല്ലേ. പിന്നെ എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്? ചില സമയം ഷാനുക്ക എന്നെ വല്ലാതെ അവഗണിക്കുന്നുണ്ട് കേട്ടോ, ചില സമയം വല്ലാതെ സ്നേഹിക്കുകയും ചെയ്യും. ഇതിലേതാണ് യഥാർത്ഥം? അവൾ സ്വയം ചോദിച്ചു പോയി. സ്നേഹമുള്ളൊരാൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഭാര്യയോട് പറയില്ലേ? ഇതെന്താ ഇവിടെ ഞാനൊരു നോക്കുകുത്തിയായി മാറുകയാണോ?
ഷാനു, ഷാനുക്ക എന്നെ അവഗണിക്കുകയാണോ? ആദി അവന് മുണ്ട് മുറുക്കിയെടുത്തു കൊടുത്ത് റൂമിലേക്ക് പോയിട്ടും ജിനു അതേ നിൽപ്പ് തന്നെ ആയിരുന്നു. അവളുടെ നിൽപ്പ് കണ്ടപ്പോൾ തന്നെ ഷാനുവിന് മനസ്സിലായി മുണ്ട് ഉടുത്തു തരാൻ ആദിയോട് പറഞ്ഞ പരിഭവമാണ് ആ മുഖത്ത് കാണുന്നതെന്ന്. ജിനു! ആവശ്യമില്ലാത്ത ചിന്തകളെ മനസ്സിനെ വന്ന് മൂടുമ്പോഴാണ് അവൾ ഷാനുവിൻ്റെ ശബ്ദം കേട്ടത്. എന്താ ജിനു ഇതിന് മാത്രം ആലോചിക്കാൻ നിനക്ക്? ഏയ് ഒന്നുമില്ല, ഞാൻ പോയി ഷാനുക്കാക്കുള്ള ചായ കൊണ്ടുവരാം. അപ്പോഴേക്കും ആദി ഡ്രസ് മാറി വന്നു. പിന്നെ ഷാനുവിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ അവനൊപ്പം നിന്നു കൊടുത്തു. എനിക്ക് കുളിക്കണം ആദി, ഇന്നലെ കുളിക്കണമെന്ന് വിചാരിച്ചതാ, പിന്നെ വിരുന്നുകാർ ഒഴിഞ്ഞ നേരമുണ്ടായില്ലല്ലോ. ഇപ്പോൾ കുളിക്കണോ അതോ കുറച്ചു കഴിഞ്ഞ് മതിയോ? ഇപ്പോൾ കുളിക്കണം, അതിനു മുമ്പ് എനിക്കൊരു ചായ കുടിക്കണം. എങ്കിൽ ഞാൻ ബാത്റൂമിലൊരു ചെയർ കൊണ്ടിടട്ടെ. ആ ഓക്കെ. അപ്പോഴേക്കും ജിനു അവനും ആദിക്കുമുള്ള ചായയുമായി വന്നു. ജിനു, എൻ്റെ തോർത്തുമുണ്ട് ആ ഷെൽഫിലുണ്ട്, അതൊന്ന് എടുത്തേ. എന്താ ഷാനുക്ക, കുളിക്കാൻ പോവാണോ അതോ ഞാൻ കുളിപ്പിച്ചു തരണോ? വേണ്ട, ആദി കുളിപ്പിച്ചു തരും. ചെയറുമായി വരുന്ന ആദി അവൾ ചോദിക്കുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. ചെയർ ബാത്റൂമിൽ കൊണ്ടുവച്ച ശേഷം ആദി അവളെ കയ്യിൽ നിന്നും ചായ വാങ്ങി. അതിനുശേഷമാണ് അവൾ ഷാനുവിനുള്ള തോർത്തുമുണ്ട് എടുത്തു കൊടുത്തത്. ജിനു, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഒരാൾ കൂടി ഉണ്ടാകും. ആരായത്? സിദ്ധു സാറ്, അവനിപ്പം വരും. ഉം. ഒന്ന് മൂളിക്കൊണ്ട് ഗ്ലാസ് വാങ്ങിക്കൊണ്ട് അവൾ കിച്ചണിലേക്ക് പോയി. സാറിൻ്റെ പൊണ്ടാട്ടിക്ക് ഞാൻ സാറിനെ കുളിപ്പിക്കുന്നത് ഇഷ്ടമായിട്ടില്ലെന്ന് തോന്നുന്നു. അതൊക്കെ അവൾക്ക് ചെയ്യാനാണ് ആഗ്രഹം. അതൊന്നും സാരില്ലടാ, നീ ഉണ്ടാവുമ്പോൾ നീ ചെയ്തു തന്നാൽ മതി. ഷാനുവിൻ്റെ സംസാരം കേട്ട് ആദി അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഇയാളെന്താ ഇങ്ങനെ? സാറിൻ്റെ ഭാര്യയല്ലേ, പിന്നെന്താ പ്രശ്നം? ഷോ, ഒന്നും അങ്ങോട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ എന്നെ പൊട്ടനാക്കുകയാണോ അതോ അയാൾ സ്വയം പൊട്ടനാവുകയാണോ? ആലോചന കഴിഞ്ഞാലേ പോയി കുളിക്കാമായിരുന്നു. ആദിയെ നോക്കി അത് പറഞ്ഞപ്പോൾ ആദി അവനെ നോക്കിയൊന്ന് ഇളിച്ചു. അതിനുശേഷം അവനെയും വിളിച്ച് ബാത്റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ് അവർ റൂമിലെത്തുമ്പോൾ പുറത്തുനിന്ന് ആരുടെയൊക്കെയോ സംസാരം കേൾക്കുന്നുണ്ട്. സിദ്ധു സാർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആദി ഒരു സംശയം പോലെ പറഞ്ഞപ്പോൾ ആ സംസാരം അവൻ്റേതാകുമെന്ന് ഷാനു ഉറപ്പിച്ചു. കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും മാറാനുള്ള മുണ്ടും ഒരു ടീഷർട്ടും ജിനു ബെഡിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആദിയുടെ സഹായത്തോടെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഹാളിലേക്ക് നടന്നു. വാക്കർ പിടിച്ച് ഷാനു നടന്നു വരുമ്പോൾ സിദ്ധു ഇമ വെട്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. അതിനുശേഷം അവനരികിലേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, ഷാനു, നിന്റെ ഈ മാറ്റം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഷാനു. ഈ മാറ്റം വല്ലാത്തൊരു അത്ഭുതമാണ്. ശരിക്കും പറഞ്ഞാൽ നിന്റെ രണ്ടാം ജന്മം. അതേടാ, നീ പറഞ്ഞതാണ് കറക്റ്റ് സിദ്ധു. എൻ്റെ രണ്ടാം ജന്മമാണ്. ഈ മാറ്റം നിന്നെപ്പോലെ തന്നെ ഞാനും പ്രതീക്ഷിച്ചതല്ല. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുക എനിക്ക്.
എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പലരും പറയാറുണ്ട് ഞാൻ ആറുമാസങ്ങൾക്ക് മുമ്പ് തന്നെ എഴുന്നേറ്റ് നടക്കുമെന്ന്. പക്ഷെ എനിക്കെന്തോ ഒട്ടും വിശ്വാസമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാവും എന്നിലെ ഈ മാറ്റം എനിക്കൊരു സ്വപ്നമായി തോന്നുന്നത്. അന്ന് ഒത്തിരി സമയം ഷാനുമായി സംസാരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷമാണ് ഷിദ്ദു ഓഫീസിലേക്ക് പോയത്. വൈകിട്ട് ആദിയോട് സംസാരിച്ചു കൊണ്ട് ഹാളിൽ നിന്ന് ടി വി കണ്ടിരിക്കുമ്പോഴാണ് മാമൻ കയറി വരുന്നത്. അരികിലായി ഉമ്മയും ജിനുവും ഇരിപ്പുണ്ട്. മാമനെ കണ്ടപ്പോൾ ജിനു വേഗം എഴുന്നേറ്റ് ചായ ഇടാൻ പോയി. മാമൻ സ്കൂളിൽ നിന്നും വരുന്ന വഴിയാവില്ലേ? അതെ, എനിക്കേ നിന്നോടൊരു അർജന്റ് കാര്യം സംസാരിക്കാനുണ്ട്. ഉമ്മ കേൾക്കാതെ പതിയെയായിരുന്നു മാമൻ പറഞ്ഞത്. എന്താ മാമ? നമുക്ക് നിന്റെ റൂമിലേക്ക് പോയാലോ? പോവാം. അപ്പോഴേക്കും ജിനു ചായയുമായി വന്നു. ചായ കുടിച്ച ശേഷം മാമനെയും വിളിച്ച് അവൻ റൂമിലേക്ക് പോയി. ഇതിന് മാത്രം രഹസ്യം എന്താ പറയാനുള്ളത്? ഉമ്മ അവർ പോകുന്നത് നോക്കി മനസ്സിൽ ചോദിച്ചു. ഇതേ ചിന്ത തന്നെയായിരുന്നു ജിനുവിനും. അവർ റൂമിലേക്ക് പോകുമ്പോൾ അവളെയൊന്ന് വിളിച്ചത് പോലുമില്ല. എന്നാലും എന്താവും മാമന് ഷാനുഖാനോട് സംസാരിക്കാനുണ്ടാവുക? ഇനി ഞാൻ കേൾക്കാത്ത ഞാൻ കേൾക്കാൻ പറ്റാത്ത വല്ല വല്ലതും ആവോ? ടെൻഷനോടെ നഖം കടിച്ചവൾ ഓരോന്ന് ആലോചിക്കുമ്പോഴും ഒരായിരം ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ കിടന്ന് അലയടിക്കാൻ തുടങ്ങി. ഇതെല്ലാം ആദി നോക്കിക്കാണുന്നുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.